അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇനി വാക്യങ്ങൾ. യബിയുൽ ബക്കാലു പച്ചക്കറിക്കാരൻ വിറ്റു, അസുക്കറ പഞ്ചസാര, വൽ മിൽഹ ഉപ്പ്, വസ്സൈത്തു എണ്ണ, വൽ ബൈദു മുട്ട, വസ്സുബുദു ചീസ് ബട്ടർ, വൽ ജുബ്നു ചീസ്, വദ്ദഖീഖു മാവ്, മാവിനാണ് ദഖീഖ് എന്ന് പറയുക, വൽ അദസ, അദസ എന്ന് പറഞ്ഞാൽ ധാന്യം, പയർ, അതൊക്കെ, വമാ ഇല സാലിക് അതുപോലത്തതൊക്കെ, വമാ ഇല സാലിക് എന്ന് പറഞ്ഞാൽ അതുപോലത്തതൊക്കെ. യഈഷു ജീവിക്കുന്നു, അൽ അസദു സിംഹം, ഫിൽ ഗാബത്തി ഗുഹൈ കാട്ടിൽ, കാട്ടിൽ. മത്താ യജിയുൽ മുദീറ മാനേജർ എപ്പോൾ വന്നു? യജിയു അദ്ദേഹം വന്നു, ഫിസ്സാഅത്തി സാമിനത്തി 8 മണിക്ക്. അതുരീദു നീ ഉദ്ദേശിക്കുന്നു, അൻ തബി അ വാങ്ങാൻ, സയ്യാറത്തുക്ക അല്ല വാങ്ങാനല്ല വിൽക്കാൻ, അൻ തബിയ നീ വിൽക്കാൻ, സയ്യാറത്തക്ക നിൻ്റെ വാഹനം, യാ ഉസ്താദ് ഉസ്താദേ. കാലത്തൽ മുദരിസത്തുലിൽ മുദീരത്തി മാനേജറോട് അധ്യാപിക പറഞ്ഞു, ഹാ ഉലായി ത്വാലിബാത്തു ഈ വിദ്യാർത്ഥിനികൾ, യഗിബ്ന കസീറൻ ധാരാളമായി ആബ്സെൻ്റാണ്, അവർ വരുന്നില്ല, ക്ലാസ് റൂമിൽ വരുന്നില്ല. യഗിബ്ന ഗാബ യഗൂബു യഗിബ്ന. യസീറുൽ കിതാറു ട്രെയിൻ നീങ്ങി. ഇപ്പോൾ സാറാന്ന് പറഞ്ഞാൽ ബുദ്ധിയുള്ളതാണെങ്കിൽ നടക്കുക, ബുദ്ധിയില്ലാത്തതാണെങ്കിൽ നീങ്ങുക. യസീറുൽ കിതാറു ട്രെയിൻ നീങ്ങി, ബിൽ ബുഹാറി ആവി കൊണ്ട്, ആവി കൊണ്ട്, ബുഹാർ എന്ന് പറഞ്ഞാൽ ആവി. ബിയുൽ ഫാക്കി ഹാനിയു പഴം വിൽക്കുന്ന ആളുകൾ വിൽക്കുന്നു, വിറ്റു, യബിയു വിൽക്കുന്നു, അൽ കവാക്കിഹ പഴങ്ങൾ, പഴം വിൽക്കുന്ന ആളുകൾ പഴങ്ങൾ വിൽക്കുന്നു. ഇനി എബിയുവിൽ ലമ്മ് ചേർക്കാൻ പഠിക്കുകയാണ്. എങ്ങനെ ചേർക്കുക? യബിയു. ഇനി ലമ്മ് ചേർക്കുമ്പം യബി എന്നാവും, അതിന് സുക്കൂന്. അപ്പോൾ രണ്ട് സുക്കൂന് വന്നു, യാൻ്റെ മുകളിലും സുക്കൂന്, ഐനിൻ്റെ മുകളിലും സുക്കൂന്. അപ്പോൾ രണ്ട് ഇൽത്തിക്കായ് സാക്കിനി വന്നു, രണ്ട് സുക്കൂന് വരാൻ പാടില്ല. അപ്പോൾ ലം യബി അവൻ വിറ്റിട്ടില്ല. ഇനി അമ്രെങ്ങനെ കൽപ്പന? തബി എന്ന്, തബിയോ ഇനി ലാ ചേർക്കുക, ലാ തബി അതിൻ്റെ മുകളിൽ സുക്കൂന്, അപ്പോൾ യാ കളയണം, രണ്ട് സുക്കൂന് വരാൻ പാടില്ല, യാൻ്റെ മുകളിൽ സുക്കൂനാണ്. അപ്പോൾ ലാ തബി നീ വിറ്റിട്ടില്ല, നീ വിൽക്കണ്ട, കൽപ്പന നിരോധനാണ്, നീ വെക്കരുത്.
ഇനി അമ്രെങ്ങനെ കൽപ്പനാക്രിയ തബിയു എന്നാണ്, അതെടുക്കുക, താ കളയ, അപ്പം ബി ഉ എന്നാവും, ബി ഉ ബി എന്നാവും, അപ്പം ബി എന്നാവും, അപ്പം രണ്ട് സുക്കൂന് വന്നു. അപ്പം ബി നീ വെക്ക്, ബി നീ വെക്ക്. ഇനി അടുത്തത് വായിക്കാൻ. ഐനൽ മുദീറു, മാനേജർ എവിടെ? ലമ്മ യജി, അദ്ദേഹം ഇതുവരെയും വന്നിട്ടില്ല. ലമ്മ എന്ന് പറഞ്ഞാൽ ഇതുവരെ, അതിനും അവസാനം സുക്കൂന വരാം. ലമ്മ യജി, അവൻ ഇതുവരെ വന്നിട്ടില്ല, അദ്ദേഹം ഇതുവരെ വന്നിട്ടില്ല. യാ അലി, അലിയെ, ലാ തബി, നീ വെക്കരുത്, ഹാസിഹി സയ്യാറത്തി, ഈ വാഹനം, ബി നീ വെക്ക്, തിൽക്ക ആ കാർ, നീ വെക്കുക അത് അഥവാ മറ്റേ കാർ. ലാ തഗീബ്, നീ ആബ്സെൻ്റ് ആകരുത്, കസീറൻ ധാരാളം, യാ ഹാമിദ്, ഹാമിദേ. അബീത്ത, നീ വാങ്ങിയോ, സയ്യാറത്തക്ക നിൻ്റെ വാഹനം, യാ സയ്യിദി. ലാ, ഇല്ല, ഞാൻ വാങ്ങിയിട്ടില്ല. ലം അബി ഹ, ലം അബി ഹ, ഞാനത് വാങ്ങിയിട്ടില്ല. ഇവിടെ ഇനി ശ്രദ്ധിക്കാൻ പറയുകയാണ്, നോട്ട് ചെയ്യാൻ പറയുകയാണ്. മലാഹത്ത് എന്ന് പറഞ്ഞാൽ നോട്ട് ചെയ്യുക. ഹംസ, ഈ യജിഊലെ ഹംസ യാക്ക് ശേഷമാണ് എഴുതുക. യജിയൂല് യജീഉ, കാരണം യാ ഉച്ചരിക്കും. ഓക്കെ. അതേസമയത്ത് ലമ്മ വരുമ്പോഴോ യാക്ക് ശേഷമല്ല, യാൻ്റെ മുകളിലാണ് എഴുതുക ഹംസ, യാൻ്റെ മുകളിൽ, കാരണം യാ ഇവിടെ ഉച്ചരിക്കൂല. അപ്പോൾ ലം യജി, ഹംസൻ്റെ മുകളിൽ സുക്കൂനായിട്ടാണ് ഉച്ചരിക്കുക. അപ്പോൾ ഇനി അടുത്ത് ശ്രദ്ധിക്കുക വായിക്കാൻ. ഹാമിദു നാമ, ഹാമിദ് ഉറങ്ങി. അൽ ഔലാദു നാമു, കുട്ടികൾ ഉറങ്ങി. ആമിനത്തു നാമത്ത്, ആമിന ഉറങ്ങി. അൽ ബനാത്തു നിംന, പെൺകുട്ടികൾ അവർ ഉറങ്ങി. അന്ത നിംത, നീ ഉറങ്ങി. അന്തും നിംതും, നിങ്ങൾ ഉറങ്ങി. അന്തി നിംതി, സ്ത്രീയാകുമ്പോൾ നീ ഉറങ്ങി. അന്തുന്ന നിംതുന്ന, സ്ത്രീയാകുമ്പോൾ നിങ്ങൾ ഉറങ്ങി. അന നിംതു, ഞാൻ ഉറങ്ങി, സ്ത്രീയായാലും പുരുഷനായാലും. നഹനു നിംന, ഞങ്ങൾ ഉറങ്ങി, സ്ത്രീയായാലും പുരുഷനായാലും. അപ്പം നാമ നാമ നാമു, നാമത്ത് നാമത്ത നിംന, നിംത നിംതുമാ നിംതും, നിംതി നിംതുമാ നിംതുന്ന, നിംതു നിംന. ബാറക്കല്ലാഹു ഫീക്കും. ഇതൊക്കെ അജുവഫാണ്. ഇതിൻ്റെ ഐൻ കലിമ വാവ് അല്ലെങ്കിൽ യാവും. ഇവിടെ നാമ എന്ന് പറയുമ്പോൾ അത് നവിമയാണ് ശരിക്ക്. ആ വാ പോയിട്ട് അലിഫായതാണ്, അപ്പം നാമയായതാണ്. ഒറിജിനലി അടിസ്ഥാനപരമായിട്ട് വാ ആണ്. അതുകൊണ്ട് ഇത് അജുഫാണ്, മൂത്തല്ലിൽ ഐനാണ്, ഐൻ കലിമ ദുർബലമാണ്. ബാറക്കല്ലാഹു ഫീക്കും.